ആ കുമ്പളങ്ങ ഉണ്ടായപ്പോഴേക്കും എൻ്റെ അച്ഛൻ മരിച്ചു. അപ്പോൾ കുമ്പളങ്ങയ്ക്ക് നമ്മളെ ഉള്ള നെഗറ്റീവും കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. നമ്മളെ കേരളത്തെക്കാളും കൂടുതൽ ആചാരങ്ങൾ തമിഴ്നാട്ടിലാണ്.
എല്ലാ
പക്ഷെ അത് നല്ല ആചാരങ്ങളാണ്.
അമ്മേ, നമ്മള് പല സ്ഥലങ്ങളിൽ കണ്ടിട്ടൊരു കാര്യമാണ്, ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന വീട്ടിലാണെങ്കിൽ കുമ്പളങ്ങ തൂക്കിയിടുന്ന ഒരു രീതിയുണ്ട്. ചില സ്ഥലങ്ങളിൽ ഈ വധുവരന്മാരെ സ്വീകരിക്കുന്ന സമയത്ത് കുമ്പളങ്ങ ഇങ്ങനെ ഉഴിഞ്ഞിട്ട് അത് പൊട്ടിച്ച് കളയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ശരിക്കും ഈ കുമ്പളങ്ങ നമ്മുടെ ജീവിതമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നത്? എന്താ അതിൻ്റെ അകത്തെ ഒരു ലോജിക്ക് എന്താ?
കുമ്പളങ്ങ നെഗറ്റീവ്സിനെ അബ്സോർബ് ചെയ്ത് കളയുന്നു, അതാണ് അതിൻ്റെ ലോജിക്ക്.
ഉം.
അമാവാസിക്ക് കുമ്പളങ്ങ ദീപം കത്തിക്കാൻ തുടങ്ങി തമിഴ്നാട്ടിലൊക്കെ.
ഉം.
കുമ്പളങ്ങ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളഞ്ഞ് അതിൽ എണ്ണയൊക്കെ ഒഴിച്ച് തീ കത്തിച്ച് വയ്ക്കും.
ഉം. ഉം.
അപ്പോൾ അത് ദോഷം തീരും, കുടുംബത്തിലേക്ക് വരുന്ന എല്ലാ ദോഷങ്ങളും തീരുന്നാണ് പറയുന്നത്.
ഉം.
കുമ്പളങ്ങ കെട്ടി തൂക്കുന്ന ദൃഷ്ടിദോഷം പോകാനായിട്ട് തൂക്കിയിടും. ഇവിടെ നിന്ന് അധികമില്ല, നമ്മൾ നോർത്ത് ടൗണിലെ ഈ തമിഴ്നാടൊക്കെയാണ് ഈ നാരങ്ങ കെട്ടി തൂക്കിടും, നാരങ്ങയും പച്ചമുളകും കെട്ടി തൂക്കിടും.
ഉം. ആ.
ഇതൊക്കെ ദൃഷ്ടിദോഷം പോകാനായിട്ടാണ്.
ഉം.
കുമ്പളങ്ങയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരു ദോഷത്തിനെ പരിഹരിക്കാൻ പറ്റും. കുമ്പളങ്ങയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. കുമ്പളങ്ങ നീര് കുടിച്ചാൽ വണ്ണം കുറയും.
അല്ല, വേറെ ഒത്തിരി ഈ ഒരു ഫല കാര്യങ്ങളുണ്ടല്ലോ, ഫലങ്ങളുണ്ടല്ലോ.
ആ
എന്തുകൊണ്ടാണ് ഈ കുമ്പളങ്ങ നമ്മളത് തിരഞ്ഞെടുക്കുന്നത്?
കുമ്പളങ്ങയ്ക്കാണ് നെഗറ്റീവിനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവ്.
ഉം.
പാവയ്ക്കൊന്നും പറ്റില്ല.
ഉം.
വെള്ളരിക്കയില്ലേ, വെള്ളരിക്ക ഐശ്വര്യയുടെ സാധനമല്ലേ.
ഉം. അതെ.
കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ നമ്മൾ മരണാവശ്യത്തിനാണ് സാധാരണ കുമ്പളങ്ങ ഉപയോഗിക്കുക.
ഉം.
ഈ പിറന്നാളിനൊന്നും കുമ്പളങ്ങ ഉപയോഗിക്കില്ല.
ഉം. ഇല്ല.
അപ്പോൾ അത് ഈ കുമ്പളങ്ങ നെഗറ്റീവ് അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ട്.
ഉം.
പിന്നെ ചില സ്ഥലങ്ങളിൽ കുമ്പളങ്ങ, ഞാനത് യോജിക്കുന്നില്ല, കുമ്പളങ്ങ തുരക്കും, ഇങ്ങനെ തുരന്നിട്ട് അതിനകത്ത് ഗുരുതി നിറച്ചിട്ട് അത് അടച്ചു വെച്ചിട്ട് വെട്ടും.
ഉം. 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 ഉം.
വെട്ടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ എന്തോ കർപ്പൂരമൊക്കെ കത്തി വെട്ടിക്കളയും.
ഉം.
അത് ഈ നോർത്ത് ഇന്ത്യയുടെ സമ്പ്രദായം.
ഉം.
അതൊക്കെ നമ്മുടെ ദൃഷ്ടിദോഷങ്ങളും നമ്മുടെ ശത്രുദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടി ചെയ്യണതാണ്.
ഉം.
പിന്നെ നമ്മളിവിടെ ചെയ്യാറില്ല അങ്ങനെ. കുമ്പളങ്ങയ്ക്ക് ഇങ്ങനെ കുമ്പളങ്ങ ദീപം, പിന്നെ കുമ്പളങ്ങ മുറിച്ച് നമ്മളിത് ഇവിടെയൊക്കെ കാണും, വിജയദശമിക്ക് കുമ്പളങ്ങ നിറച്ചിട്ട് കുങ്കുമം ഇതൊക്കെ പുരട്ടി വയ്ക്കും പുറത്ത്, ഈ ദൃഷ്ടികൾ വരാതിരിക്കാൻ.
ഉം. ഉം. ഉം.
എല്ലാ നെഗറ്റീവ് എനർജി അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് ഉപ്പിനെ പോലെ തന്നെ കുമ്പളങ്ങയ്ക്ക് കഴിവുണ്ട്.
ഉം.
കുമ്പളങ്ങ ഉഴിഞ്ഞ് ഇവിടെ ഭദ്രകാളി ക്ഷേത്രത്തിൽ കൊണ്ടു കൊടുക്കും ശത്രുദോഷം തീരാനായിട്ട്.
അതെ. ഉം.
അപ്പോൾ കുമ്പളങ്ങയ്ക്ക് നമ്മളെ ഉള്ള നെഗറ്റീവും കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്.
ഉം.
അതാണ് കുമ്പളങ്ങ ഇങ്ങനെ ഉപയോഗിക്കുന്നത്. പിന്നെ കുമ്പളങ്ങ നീര് കുടിച്ച് വണ്ണം കുറയും വെറും വയറ്റിലൊക്കെ കുടിച്ചാൽ.
ഉം.
കുമ്പളങ്ങയ്ക്ക് ഒരുപാട് ഔഷധ ഗുണമുള്ള സംഭവമാണ് കുമ്പളങ്ങ.
അതെ, ഔഷധ ഗുണങ്ങള്. ഉം.
അരിക്കുമ്പളങ്ങ, നീർക്കുമ്പളങ്ങ, ഒരുപാട് കുമ്പളങ്ങകളുണ്ട് കുമ്പളങ്ങയ്ക്ക്.
ഉം.
കുമ്പളങ്ങ എറിഞ്ഞു ഉടയ്ക്കുന്നതൊക്കെ എന്ന് വെച്ചാൽ ശത്രുദോഷം തീരാനായിട്ടാണ്.
ഉം.
കുമ്പളങ്ങ തലയ്ക്കൊരു ദൂരെ എറിയും.
വീട്ടിലിങ്ങനെ കുമ്പളങ്ങ വളർത്തുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ?
കുമ്പളങ്ങ വളർത്താൻ പാടില്ല.
ഐശ്വര്യം.
വടക്ക് വശത്ത് കുമ്പളങ്ങ വളർന്നാൽ തെക്ക് വശത്ത് മരണത്തിൻ്റെ ഒരു ശവം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. വടക്ക് വശത്ത് കുമ്പളങ്ങ വരാം, തെക്ക് വശത്ത് കുമ്പളങ്ങ വന്നാൽ വടക്ക് വശത്ത് കല്യാണം എന്ന് പറയും.
ഉം.
കുമ്പളങ്ങ വളർത്തുന്ന ദിശകളുണ്ട്. വടക്ക് വശത്ത് പാടില്ല, തെക്ക് വശത്ത് കുമ്പളങ്ങ നട്ടുപിടിപ്പിച്ചാൽ നല്ലതാണ്.
ഉം.
വടക്ക് വശത്ത് പാടില്ല. പക്ഷെ വെള്ളരി മത്തനൊക്കെ എവിടെ വേണമെങ്കിലും ഉണ്ടാവാം, ഒരു ചോദ്യവും ഇല്ല.
ഉം.
ഈ കുമ്പളങ്ങയ്ക്ക് മാത്രമേ ഉള്ളൂ. കുമ്പളങ്ങ മരണകാര്യത്തിനാണ് സാധാരണ ഉപയോഗിക്കാറ് കുമ്പളങ്ങയൊക്കെ.
ആ.
അതാണ്
നമ്മുടെ വീട്ടില് വടക്ക് വശത്ത് കുമ്പളങ്ങ ഉണ്ടെങ്കിൽ എവിടെയായിരിക്കും തെക്ക് ഭാഗം എന്ന് പറയുന്നത്? ആ ഭാഗത്ത് എവിടെയെങ്കിലും.
ഈ വടക്കിൻ്റെ ഓപ്പോസിറ്റ് തെക്ക്. അത് വടക്ക് ഞാനാണെങ്കിൽ ഇത് കണ്ടപ്പോൾ പിഴുത് കളയും.
ആ ആ. ഉം.
കുമ്പളങ്ങ മുളച്ചിട്ട് ഞാൻ എടുത്ത് കളയാറുണ്ട്.
ഉം.
തെക്ക് വശത്ത് കുമ്പളം നല്ലതാണ്.
ഉം.
എനിക്ക് അനുഭവമുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഒരു പ്രാവശ്യം വടക്ക് വശത്ത് ധാരാളം കുമ്പളങ്ങ ഉണ്ടായി.
ഉം.
നമുക്കിതിനെപ്പറ്റി വിവരമൊന്നുമില്ല അന്ന്.
തന്നെ ഉണ്ടാവുന്നതല്ലേ നമുക്ക്?
ആ തന്നെ ഉണ്ടാവും, തന്നെ ഉണ്ടാവും, തന്നെ ഉണ്ടാവുന്നതിന് ഫലമൊന്നും കൊള്ളൂല. എന്നാലും തന്നെ കുമ്പളങ്ങ ഉണ്ടാവും.
ഉം.
അത് ഈ കഷ്ടകാലം വരുമ്പോൾ നിറച്ചുണ്ടാവും. അപ്പോൾ എനിക്ക് 17 വയസ്സ്.
ഉം.
എൻ്റെ അച്ഛൻ ആ കുമ്പളങ്ങ ഉണ്ടായപ്പോഴേക്കും എൻ്റെ അച്ഛൻ മരിച്ചു.
ഉം. ഉം.
അത് കാരണം ഞാൻ വടക്ക് വശത്ത് കുമ്പളങ്ങ അപ്പം പറിച്ചു കളയും.
ഉം.
തെക്ക് വശത്ത് കുമ്പളം നല്ലത്. തെക്ക് വശത്ത് കുമ്പളം ഉണ്ടായപ്പോഴാണ് എൻ്റെ കല്യാണം നടന്നത്. തെക്ക് വശത്തൊരു മാവ് നിറയെ കുമ്പളങ്ങ. കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ എന്തോരം കുമ്പളങ്ങയായിരുന്നു.
ഉം.
അപ്പോഴാണ് കല്യാണം. അപ്പോൾ തെക്ക് അത് പറഞ്ഞു കേട്ടിട്ടുണ്ട് പണ്ട് കാരണവന്മാർ, വടക്ക് വശത്ത് കുമ്പളം ഉണ്ടായാൽ തെക്ക് വശത്ത് മരണം, ശവമടക്കെന്നാ പറയുക.
ഉം.
തെക്ക് വശത്തുണ്ടായാൽ വടക്ക് വശത്ത് കല്യാണം എന്ന് പറയും.
ഉം.
അതൊക്കെ കുറേ സത്യമൊക്കെ ഉണ്ട് ഇതിനകത്ത്. പഴഞ്ചൊല്ലിൽ പതിരില്ല, സത്യമാണതൊക്കെ.
ഉം.
അതാണ് കഥ.
അപ്പൊ ഇനിയിപ്പോ വടക്ക് വശത്ത് ഇങ്ങനെ കുമ്പളങ്ങകൾ കണ്ടു കഴിഞ്ഞാ നമ്മള് <chuckles> ഉം.
ആ പറിച്ച് കളയാ നല്ലത്. ഞാൻ പറിച്ച് കളയാറുണ്ട്. എൻ്റെ ഹസ്ബൻഡ് നട്ടത് പോലും ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പോൾ ചോദിക്കും ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ അവിടെ പാടില്ല, അങ്ങനെയൊക്കെ അങ്ങനത്തെ വിശ്വാസമൊന്നുമില്ല. കുമ്പളങ്ങ കണ്ടെടുത്ത് കൊണ്ടുവിടും, പറയും കൊണ്ടുവിടും.
ഉം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ നമ്മൾ ഈ നടാതെ തന്നെ സ്വന്തമായിട്ട് കിളിക്കുന്ന ഒരു രീതിയാണ് കണ്ടിട്ടുള്ളത്.
ഉണ്ടാവും ഉണ്ടാവും. അപ്പോഴാണ് പറിച്ച് കളയണത് നമ്മൾ. തന്നെ മുളയ്ക്ക് ഈ കുരുവൊക്കെ വീണിട്ടേ, കിളിയൊക്കെ കൊണ്ടുവന്നിട്ടേ കുരുവൊക്കെ വീണ് തന്നെ മുളയ്ക്കും.
ഉം. ഉം.
അതിനൊന്നും ഫലം കൊള്ളില്ല.
ആ, അത് കഴിക്കുന്നോണ്ട് ഗുണമില്ല.
അതിനൊന്നും കുഴപ്പം. കറി വെക്കണേ ഇപ്പോൾ കുമ്പളങ്ങ എവിടെ വെച്ചാലും നല്ലതല്ലേ.
ആ.
കൂണ് മാത്രമേ എടുക്കാൻ പാടില്ലാണ്ടുള്ളൂ.
ഉം.
കൂണ് പറയാൻ പറ്റില്ല, വിഷം ഉണ്ടാവും.
അല്ല, അപ്പൊ അതിന് ഫലം ഇല്ലാന്ന് ഉദ്ദേശിക്കുന്നത്?
ഫലമില്ലാതെ അങ്ങനെയല്ല, നല്ല കായ്പുഷ്ടി ഉണ്ടാവുന്ന കുമ്പളങ്ങ ഉണ്ടാവില്ല എന്ന് ചിലപ്പോൾ.
ഉം.
ഈ ചിലതിനുണ്ടാവും, കുമ്പളങ്ങ ആയാലും എവിടെ വെച്ചാലും ഉണ്ടാവും.
ഉം.
വെള്ളരിക്കുണ്ടാവാനാ ബുദ്ധിമുട്ട്, കുമ്പളങ്ങ എവിടെ ഇട്ടാലും ഉണ്ടാവും.
ഉം. അപ്പോ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഈ നെഗറ്റീവ് എനർജി, നമുക്കൊരു പ്രശ്നം ഉണ്ടാകാൻ തോന്നുമ്പോൾ നമുക്ക് തന്നെ ഈ ഒരു കുമ്പളങ്ങ വെച്ചിട്ട്.
കുമ്പളങ്ങ അന്വേഷിച്ച് നടക്കണതിന് ഉപ്പ് പോലെ കല്ലുപ്പ്. ഒരു കുമ്പളങ്ങ പോയി മേടിച്ചുകൊണ്ടിരണ്ടേ.
ഉം.
ഇതാവുമ്പോൾ നമുക്ക് കല്ലുപ്പ് വീട്ടിലുണ്ടല്ലോ, കല്ലുപ്പെടുത്ത് കൈ കഴുകുക, കല്ലുപ്പ് ഒഴിഞ്ഞ് തലയ്ക്ക് ഒഴിഞ്ഞ് ആൻറ്റി ക്ലോക്ക് വൈസ് ഒഴിഞ്ഞ് വെള്ളത്തിലിടുക, കിച്ചൺ സിങ്കിലിടുക, ഉപ്പിട്ട് കുളിക്കുക.
ഉം. ഉം.
അപ്പം തന്നെ നെഗറ്റീവൊക്കെ പോവും, കണ്ണു ദോഷം ദൃഷ്ടിദോഷമൊക്കെ പോവും.
ഉം. ഉം.
ഈ കുമ്പളങ്ങ വലിയ സംഭവമല്ലേ, എടുത്ത് കൈപ്പൊഴിക്ക് പോകണ്ടേ.
എല്ലാത്ത
ഇതാവുമ്പോൾ നല്ലതല്ലേ, നമ്മൾ വീട്ടിലെപ്പോഴും ഉള്ള സാധനമല്ലേ നിത്യം.
ഉം.
കുമ്പളങ്ങയൊന്നും എല്ലാ വീടുകളിലും എപ്പോഴും ഉണ്ടാവില്ല, കല്ലുപ്പ് എപ്പോഴും ഉണ്ടാവും.
അതില്ല.
എപ്പോഴും വീട്ടിലുള്ള സാധനം കല്ലുപ്പ്. കല്ലുപ്പിൻ്റെ അത്ര പ്രയോജനമൊന്നും കുമ്പളങ്ങ കൊണ്ട് പറ്റില്ല. കുമ്പളങ്ങ വലിയൊരു സംഭവമാണ്, കയ്യിലൊതുങ്ങുന്ന സാധനമല്ല.
ഉം.
കല്ലുപ്പെന്ന് പറഞ്ഞാൽ അതല്ല, കയ്യിലൊതുങ്ങുന്ന സാധനമാണ്.
ഇതൊക്കെ ചിലപ്പോ നമ്മുടെ ഇവിടെ തന്നെ തുടങ്ങി അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായ ആചാരങ്ങളായിരിക്കും അപ്പൊ ഇതൊക്കെ.
ഇതൊക്കെ പുരാതനമായ ആചാരങ്ങളാണ്.
ഉം.
പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആര്യന്മാർ വരുന്നതിന് മുമ്പ് നമ്മൾ പ്രകൃതിയെ സ്നേഹിച്ച് പ്രകൃതി കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങളാണ്.
ഉം. ഉം.
അപ്പോൾ അന്നത്തെ സമ്പ്രദായത്തിലുള്ളതാണ് ഇത് കുമ്പളങ്ങിയും കാര്യങ്ങളൊക്കെ.
ഉം.
അവിടുന്ന്
പുരാണമായിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ.
അവിടുന്ന് പിന്നീട് നമ്മൾ കൈമാറി കൈമാറി
കൈമാറി കൈമാറി നമ്മൾ ഒരു താളികോല ഗ്രന്ഥങ്ങൾ അങ്ങനെ കാര്യങ്ങളൊക്കെ.
അത് ശരി. ഈ നോർത്തിലൊക്കെ ഉള്ള, ഇപ്പൊ അമ്മ പറഞ്ഞ പോലെ ഇത് കൂടുതലായിട്ടും നോർത്തിലാണെങ്കിലും
അവർക്ക് അന്ധവിശ്വാസം കൂടുതലാണ്.
കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇത് ഇപ്പോഴും ഉണ്ടെന്നാണ്. ഈ ഹോളിയൊക്കെ ആഘോഷിക്കുന്ന അമ്പലങ്ങളുണ്ട്.
ഹോളിയൊക്കെ ശരിക്കും നോർത്തിലുള്ളതാണ് ശരിക്കും. അതിപ്പോൾ നമ്മൾ എല്ലായിടത്തും ആഘോഷിക്കില്ലേ ഇപ്പം. ഇപ്പം Father's Day, Mother's Day, Valentine's Day, എന്തൊക്കെ ഡേ, ടീച്ചേഴ്സ് ഡേ.
തന്നെ
ടീച്ചേഴ്സ് ഡേ വന്നിട്ടുണ്ടായിരുന്നു, പരിസ്ഥിതി ദിനവും Teachers Day, Father's Day, Mother's Day ഇപ്പോൾ എന്തല്ലേ. അങ്ങനെ എന്തൊക്കെയോ ദിവസങ്ങൾ നമ്മൾ അവിടുന്ന് ഇവിടേക്കും, ഇവിടുത്തെ അവിടുത്തെ സംസ്കാരം അങ്ങോട്ടും പോകും, വിദേശ സംസ്കാരം ഇങ്ങോട്ടും വരുന്നു, ഇവിടുത്തെ സംസ്കാരം അങ്ങോട്ടും പോകും. അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. കാരണം ഇവിടുത്തെ ഒരാളവിടെ പോയി കഴിയുമ്പോൾ ഇതൊക്കെ പറയുമ്പോൾ അവർ അനുകരിക്കും. നല്ലതിനെ എല്ലാവരും ഫോളോ ചെയ്യും. പിന്നെ വീടിൻ്റെ മുൻവശത്ത് സ്വസ്തിക്ക് വരച്ച് വയ്ക്കും, അത് നല്ലതാണ് അത് സ്വസ്തിക്ക്. പിന്നെ നമ്മൾ മഞ്ഞളും കൊണ്ട് സ്വസ്തിക്കൊക്കെ വരച്ചത് നല്ലതാണ്. പക്ഷേ ഇപ്പോഴത്തെ ആധുനിക ഘടകങ്ങളിലൊക്കെ അത് വരച്ച് ചീത്ത പറയും വീട്ടിലെ ആൾക്കാർ. സ്വസ്തിക്ക് ഒട്ടിക്കാം, നല്ലതാണ്.
സ്വസ്തിക്ക്.
ആ, അതൊക്കെ നല്ലതാണ്, നല്ല കാര്യങ്ങളാണ്. നമ്മളിപ്പം ഈ തമിഴ് സമ്പ്രദായമാണ് വെറ്റില ദീപം. അപ്പം നമ്മൾ ചെയ്യുന്നില്ല എല്ലാവരും. അനുഭവമുണ്ട്, ഗുണമാണത്. വെറ്റില ദീപം കത്തിച്ചാൽ നമുക്ക് വീടില്ലാത്തൊരു വീടുണ്ടാവാൻ നല്ലതാണ്. വെറ്റില ചൊവ്വാഴ്ചകൾ വെറ്റില ദീപം കത്തിച്ചാൽ വളരെ നല്ലതാണ്.
വെറ്റില ദീപം.
അപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്നു നല്ല കാര്യങ്ങളെല്ലാവരും എല്ലായിടത്തും ഫോളോ ചെയ്യുന്നു.
അതിന്റെ ഗുണങ്ങളും ഉണ്ടാവുന്നു.
ഗുണങ്ങളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, ഗുണങ്ങളുണ്ട്. ചെറുനാരങ്ങയ്ക്കും അതുപോലെ കുമ്പളങ്ങയെ പോലെ തന്നെ ഭയങ്കര പ്രാധാന്യമാണ് ചെറുനാരങ്ങ.
ചെറുനാരങ്ങയ്ക്ക്.
ചെറുനാരങ്ങ, നാരങ്ങ, ലെമൺ. ചെറുനാരങ്ങ, ലെമൺ. നമുക്ക് ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു ഡിസ്പോസിബിൾ പ്ലേറ്റിൽ കുറച്ച് കല്ലുപ്പിട്ടിട്ട് നാരങ്ങ നാലായിട്ട് പിളർന്ന് മുറിക്കാണ്ട് അടി വെച്ചിട്ട് 24 അവേഴ്സിനെടുത്ത് വെള്ളത്തിൽ കളയുക. ആ നെഗറ്റീവൊക്കെ പോവും. നാരങ്ങ ഒഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് ഭയങ്കര ബുദ്ധിമുട്ട്, നാരങ്ങ ഒഴിഞ്ഞ് ചവിട്ടി പൊട്ടിച്ച് കളയാം. നാരങ്ങയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതും ദൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ടാണോ?
ആ, ദൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ടതാണ്. ദൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട നാരങ്ങ, ചെറുനാരങ്ങ ഭയങ്കര പവർഫുള്ളാണ് നാരങ്ങ. നാരങ്ങ അതുപോലെ തന്നെ മുറിച്ച് ഒരു നില ചുണ്ണ, ഒന്നിൽ മഞ്ഞപ്പൊടിയും ഒന്നിൽ കുങ്കുമം തേച്ച് വയ്ക്കും നമ്മൾ ദോഷം തീരാൻ. എന്നിട്ട് പൂജ കഴിയുമ്പോൾ എടുത്ത് ഒഴിഞ്ഞ് കളയും. അതൊക്കെ തമിഴ് സമ്പ്രദായം. പക്ഷേ അത് നല്ല ഫലമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുന്നു. അതുപോലെ ഈ പശുപൂജ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ നമ്മളും ഫോളോ ചെയ്യുന്നുണ്ട്.
ഇവിടെ
ഉത്രട്ടാതിക്ക് കാമധേനുവിനെ പൂജിക്കുന്നതും അതൊക്കെ വളരെ പവർഫുള്ളാണ്. അത് നമ്മുടെ സമ്പ്രദായമല്ല, തമിഴ് സമ്പ്രദായമാണ്. പക്ഷെ തമിഴ് സമ്പ്രദായം നല്ലതാകുമ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്നു.
അവിടെ കുറേ അധികം ആചാരങ്ങളുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്.
നമ്മളെ കേരളത്തെക്കാളും കൂടുതൽ ആചാരങ്ങൾ തമിഴ്നാട്ടിലാണ്. പക്ഷെ അത് നല്ല ആചാരങ്ങളാണ്. എന്തായാലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പാലും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുളിക്കും സ്ത്രീകൾ. നല്ല ഐശ്വര്യം ഉണ്ടാവും, ഓറകൾ കൂടും. അത് നമ്മുടെ സമ്പ്രദായമല്ല, പഴയ തമിഴ് സമ്പ്രദായ. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ സമ്പ്രദായം അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യുന്നു.
ഈ മഞ്ഞൾ കൂടുതലായിട്ട് ഫുഡിൽ ആഡ് ചെയ്യുന്നത്
നല്ലതാണ്, നല്ലതാണ്. വിഷാംശങ്ങളൊക്കെ പോകും.
പാലിലൊക്കെ അവരത് ചേർത്ത് കഴിക്കുന്നതൊക്കെ.
അതൊക്കെ നല്ലതാണ്. വിഷാംശങ്ങളും അധികമായ ഒന്നും, അധികമായ അമൃതും വിഷമാണ്, ഒരുപാട് കഴിച്ചുകൂടാ.
അല്ല, അവർക്കൊരു എമൗണ്ട് ഉണ്ട്. ആ ഒരു എമൗണ്ട് അനുസരിച്ചിട്ട് മിക്കതും ഇവിടെ ഇപ്പൊ പല സ്ഥലങ്ങളിലും കാണുന്ന പല ആചാരങ്ങളും കൂടുതലായിട്ടും അവിടെയാണ് കണ്ടുവരുന്നത്. അവർ ഭയങ്കര ഈ പാരമ്പര്യമായിട്ട് കൈമാറി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
അതെ, തമിഴ്നാട്ടിലെ ആചാരങ്ങൾ ഒരുപാട് നല്ലതാണ്.
നമ്മുടെ ഇവിടെ ഉണ്ട്. പക്ഷേ ഈ കർക്കിടക മാസത്തിൽ ശീവോതി വെക്കലൊക്കെ നമുക്കിട്ടുള്ളതാണ്, അവിടെയുള്ളതല്ല. ശീവോതി വയ്ക്കാൻ തുടങ്ങി കർക്കിടക മാസത്തിൽ ദശപുഷ്പങ്ങൾ കൊണ്ടുവന്ന് ദേവിക്ക് വാൽക്കണ്ണാടിയൊക്കെ വെച്ച് ദേവിക്ക് ദേവി മാഹാത്മ്യം വെച്ച് പട്ടൊക്കെ വെച്ച് അത് ഈ ദശപുഷ്പങ്ങളൊക്കെ വെച്ച് നമ്മൾ ദേവി മാഹാത്മ്യം വായിക്കും, രാമായണം വായിക്കും.
എന്താ? ആ. ഉം.
അതൊക്കെ നമ്മുടെ മലയാളത്തിലെ സമ്പ്രദായം. അതൊക്കെ രാമായണം വായിക്കലൊക്കെ, ദേവി മാഹാത്മ്യം വായിക്കും കർക്കിടക മാസത്തിൽ.
ഉം. രാമായണം വായിക്കും. ഉം.
അതിന് പ്രത്യേക ബുക്കൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ നമ്മൾ ഐശ്വര്യം വരാൻ വേണ്ടി ചെയ്യണം. കർക്കിടക മാസത്തിൽ മത്സ്യമാംസത്തിൽ വാങ്ങിക്കില്ല, ഒന്നുമില്ല 7 ദിവസമെങ്കിലും വാങ്ങിക്കില്ല.
ഉം. ഉം.
അതൊക്കെ നമ്മുടെ സമ്പ്രദായങ്ങളൊക്കെയാണ്.
കർക്കിടക മാസത്തിലെ ഇത്തരം ലഘുഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അതിലേക്ക് കടന്നു പോയിട്ട്.
ആ അതെ അതെ. അതെന്താ കാരണം വെച്ചാൽ മത്സ്യമാംസം ദഹിക്കില്ല, ദഹനം കുറവായിരിക്കും.
ഉം.
മഴ കോരിച്ചൊരിയുന്ന മഴ എന്നല്ലേ സങ്കല്പം.
ഉം.
പണ്ട് കാലത്ത് മിഥുനം കഴിഞ്ഞാൽ വ്യസനം കഴിഞ്ഞു, കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു എന്നാണ് പറയുന്നത്.
ഉം.
അത് പഴയ കാലത്താണ്.
അതെ. കർക്കിടകത്തിൽ നിന്ന് ചിങ്ങത്തിലേക്ക് എത്തുമ്പോഴുള്ള ആ ഒരു.
ആ എത്തുമ്പോൾ നമ്മൾ സന്തോഷമായി, വരവേൽപ്പായി. അപ്പോൾ അത് ഈ ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്.
ഉം.